വർഷങ്ങൾക്ക് ശേഷം അടുത്തിടെ നടി രംഭ വീണ്ടും മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നിരുന്നു. രംഭയ്ക്കൊപ്പം ഭർത്താവും 3 കുട്ടികളും ഉണ്ടായിരുന്നു. മുൻപ് നടി ഭർത്താവുമായി വേർപിരിഞ്ഞെന്നും താരദമ്പതിമാർക്കിടയിൽ പ്രശ്നങ്ങൾ നടന്നതായിട്ടും തുടങ്ങിയ പല ഗോസിപ്പുകളുമാണ് പുറത്തു വന്നത്. എന്നാൽ തന്റെ ഭർത്താവിനൊപ്പം താൻ സന്തുഷ്ടിയായി ജീവിക്കുകയാണ് നടി ഇപ്പോൾ എന്നും രംഭ പുറത്തുവിട്ടു. അടുത്തിടെ തന്റെ വിശേഷങ്ങളും കുടുംബത്തെക്കുറിച്ചുമൊക്കെ നടി അഭിമുഖങ്ങളിലൂടെ സംസാരിച്ചിരുന്നു. ഇതിലൊരു അഭിമുഖത്തിലാണ് ഭർത്താവിനെ താൻ സോഷ്യൽ മീഡിയയിൽ ഫോളോ ചെയ്യാറില്ലെന്നും അൺഫോളോ ചെയ്തിരിക്കുകയാണെന്നും നടി പറഞ്ഞത്. അതിന് കാരണവുമുണ്ട്. അതിന്റെ ഏക കാരണം തെന്നിന്ത്യൻ നടി തമന്ന ഭാട്ടിയാണെന്നുമാണ് രംഭ അന്ന് പറഞ്ഞത്. സോഷ്യൽ മീഡിയയിൽ ഭാര്യയെ മാറ്റി നിർത്തി മറ്റൊരാൾക്ക് പ്രാധാന്യം കൊടുത്താൽ ഏതൊരു സ്ത്രീക്ക് വിഷമം തോന്നും. അത് തന്നെയാണ് തന്റെ ജീവിതത്തിലും സംഭവിച്ചത്. അതുപോലെ തന്നെ ഭർത്താവിൽ നിന്നും തനിക്കുണ്ടായ ഒരു അനുഭവമാണ് തിരികെ താനും ഫോളോ ചെയ്യാത്തതിന് കാരണമെന്നാണ് രംഭ പറഞ്ഞത്. 90കളിൽ തെന്നിന്ത്യയിലാകെ സൂപ്പർ താരമായി നിറഞ്ഞു നിന്ന നടി രംഭ വിവാഹിതയായതോടെയാണ് സിനിമയിൽ നിന്നും ഇടവേള എടുക്കുന്നത്. ഇപ്പോൾ സിനിമയിൽ നിന്നും മാറി കുടുംബജീവിതത്തിന്റെ തിരക്കിലാണ് നടി. രംഭയുടെ ഭർത്താവ് സോഷ്യൽ മീഡിയയിൽ അക്കൗണ്ട് തുറന്നപ്പോൾ ആദ്യം തന്നെ ഫോളോ ചെയ്യാൻ രംഭ ആവശ്യപ്പെട്ടു. എന്നാൽ അദ്ദേഹം നടി തമന്ന ഭാട്ടിയാണ് ആദ്യം ഫോളോ ചെയ്തത്. ഇത് രംഭയെ വല്ലാതെ വേദനിപ്പിച്ചു. അതുകൊണ്ടാണ് ഇപ്പോഴും നടി ഭർത്താവിനെ സോഷ്യൽ മീഡിയയിൽ ഫോളോ ചെയ്യാത്തതെന്നും സോഷ്യൽ മീഡിയയിൽ നിന്ന് മാറ്റി നിർത്തിയതെന്നും പുറത്തുവിട്ട വാർത്തകൾ. എന്നാൽ എനിക്ക് തമന്നയെ ഇഷ്ടമല്ല എന്നല്ല ഇതിനർത്ഥം. തമന്നയെ പിന്തുടരരുതെന്ന് താൻ അദ്ദേഹത്തിനോട് പറഞ്ഞിട്ടുമില്ല. അങ്ങനെ ചെയ്യുന്നതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. എന്നാൽ ഒരു ഭാര്യ എന്ന നിലയിൽ എനിക്ക് മുൻഗണന നൽകണമെന്നേ ഞാൻ ആവശ്യപ്പെട്ടുള്ളൂ. ഭാര്യയായ തന്നെ പിന്തുടരാൻ പറഞ്ഞിട്ടും ഭർത്താവ് കേട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ ഭർത്താവിനെ ഇൻസ്റ്റയിൽ അൺഫോളോ ചെയ്തതെന്നും നടി കൂട്ടിച്ചേർത്തു. സ്നേഹിക്കുന്നവർ തങ്ങളുടെ പങ്കാളികൾക്കാണ് മുൻഗണന നൽകേണ്ടതെന്ന് രംഭ പറയുന്നുണ്ട്. തങ്ങൾ സ്നേഹിക്കുന്ന പങ്കാളികൾ തങ്ങൾക്ക് മുൻഗണന നൽകണമെന്ന് ആഗ്രഹിക്കുന്നത് ഒരു തെറ്റല്ല. ശരിക്കും രംഭയുടെ ആവശ്യം ന്യായമാണെന്നാണ് നടിയുടെ വാക്കുകൾ കേട്ടതിനു ശേഷം നടിയുടെ ആരാധകവൃത്തങ്ങൾ പറയുന്നത്. ഇതുപോലെയുള്ള കാരണങ്ങൾ കൊണ്ട് ഭർത്താക്കന്മാരുടെ അക്കൗണ്ടുകൾ ഫോളോ ചെയ്യുന്നില്ലെന്നും പറഞ്ഞ് ധാരാളം സ്ത്രീകൾ നടിക്ക് അനുകൂലമായി തന്നെ നിൽക്കുകയാണ്. കനേഡിയൻ ബിസിനസ്സുകാരനായ ഇന്ദ്രകുമാർ പത്മനാഥനും രംഭയും 2010-ലാണ് വിവാഹം കഴിക്കുന്നത്. വിവാഹത്തിന് ശേഷം നടിയും തന്റെ ഭർത്താവിനൊപ്പം വിദേശത്തേക്ക് പോയി. 2 പെൺകുട്ടികളും ഒരു മകനുമടക്കം 3 മക്കളാണ് താരങ്ങൾക്കുള്ളത്. ഇടക്കാലത്ത് താരങ്ങൾക്കിടയിൽ പ്രശ്നം നടക്കുന്നതായിട്ടും രംഭയും ഭർത്താവും അടിച്ചു പിരിഞ്ഞെന്നും തുടങ്ങിയ നിരവധി കഥകൾ വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ കുടുംബജീവിതം ആസ്വദിക്കുകയാണെന്നാണ് നടി കൂട്ടിച്ചേർക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.